വാങ്ങിയിട്ടുണ്ട് ഫലാഫിൽ. അടിപൊളി ടേസ്റ്റ് കേട്ടോ. ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, അപ്പോൾ ഇന്നത്തെ നമ്മളെ വൈകുന്നേരത്തെ ഫുഡ് എന്താണെന്നുള്ളതാണ്. ഇവിടെ കണ്ടല്ലോ, പാലുകൾ പച്ചക്കാണ് കേട്ടോ, ചൂടാക്കുകയും ചെയ്യുന്നില്ല. ഫ്രിഡ്ജിൽ നിന്ന് നേരെ എടുക്കുന്ന പാൽ ഇങ്ങനെ എടുക്കുന്നു. ഇങ്ങനെ കുടിക്കുന്നതും കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എല്ലാവരും കുടിക്കുന്നുണ്ട്. എനിക്ക് ആദ്യം ഞാൻ എല്ലാ ആൾക്കാരോട് ചോദിച്ചു, ഇങ്ങനെ പച്ചക്ക് പാല് കുടിക്കുന്നത്. നമ്മളെ നാട്ടിൽ ഫുള്ള് തിളപ്പിച്ചിട്ടാണല്ലോ പാലും ചായയൊക്കെ കുടിക്കുക. ഇത് ഫ്രഷ് പാല്, ഇത് അൽനാഥന്റെ പാലെടുക്കുന്നു, കുടിക്കുന്നു. ഇങ്ങനെ കുടിക്കുന്നതും കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ നമ്മളെ അടുത്തുള്ള സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊണ്ടുപോകാൻ ഫലാഫിലാണ് കേട്ടോ. 3 റിയാലിന് ഫലാഫിൽ വാങ്ങിയിട്ടുണ്ട്. ഫലാഫിൽ അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഇതിന് മുമ്പ് ഫലാഫിൽ ഉണ്ടാക്കുന്നൊരു വീഡിയോ ചെയ്തപ്പോൾ ആളുകൾ പറഞ്ഞിട്ടുണ്ടാകും നാട്ടിൽ ഫലാഫിൽ കിട്ടാനുണ്ടോ നോക്കാം. ഫലാഫിൽ നൈസാട്ടോ. ഫലാഫിൽ ഒരു ഭയങ്കര ഹെൽത്തി ആണെന്നാണ് എല്ലാവരും പറയുന്നത്. ആളുകളുടെ അടിയിൽ കമന്റ് ഇട്ട് എണ്ണയാണ്, എണ്ണ അല്ലാണ്ട് ഒരു പരിപാടി നാട്ടിലും ഇവിടെ ഒന്നുമില്ലല്ലോ. ഫലാഫിൽ ആർക്കെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യേ. പിന്നെ ഈ പച്ചക്ക് പാല് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത പാടെ കുടിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അതൊന്ന് കമന്റ് ചെയ്യുക. ഓക്കെ, യമ്മി. അപ്പോൾ എന്തെങ്കിലും പണിക്കൊക്കെ പോവാം, ഹാപ്പി ആയിട്ടിരിക്കുക, കൂടെയുള്ളവരെ ഹാപ്പി ആക്കുക, നല്ല ഭക്ഷണങ്ങളൊക്കെ കഴിക്കാം, പോവാം.